സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ടാവോ, അല്ലെങ്കിൽ ഈ പത്താം ക്ലാസ് എന്റെ മോനെ കൊണ്ട് അല്ലെങ്കിൽ മോളെ കൊണ്ടൊക്കെ ഇത് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ പ്ലസ് വണ്ണ് അവന് സാധാരണ റെഗുലർ കോളേജിൽ അല്ലെങ്കിൽ സോറി റെഗുലർ സ്കൂളിലൊക്കെ ജോയിൻ ചെയ്യാൻ പറ്റുമോ, പ്ലസ് വൺ പ്ലസ് ടു എന്നുള്ള രീതിയിൽ എന്റെ കുട്ടിയെ പഠിപ്പിക്കാൻ പറ്റുമോ എന്നുള്ള ഒരു ഡൗട്ടിലൊക്കെ ആയിരിക്കും നിങ്ങൾ നിൽക്കുന്നത്. യാതൊരു എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെന്റിന്റെയാണ് കേട്ടോ. അപ്പൊ അടുത്ത പത്തൊൻപത് തൊട്ട് നമ്മൾ ഓൺലൈൻ ക്ലാസ്സുകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നമ്മുടെ L B academy online class join ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് പഠിക്കാവുന്നതാണ്. എക്സാം സെന്റർ ഒക്കെ നിങ്ങളുടെ ജില്ലയിൽ തന്നെ നമ്മൾ അലോട്ട് ചെയ്ത് തരും. എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമുക്കറിയാം, ഇന്ന് നമ്മുടെ എസ് എസ് എൽ സി പരീക്ഷ എഴുതിയിട്ടുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്തു അല്ലെ. അപ്പൊ അതിൽ പരാജയപ്പെട്ടു പോയ ആളുകൾ ഉണ്ടാവും. അപ്പൊ പരാജയപ്പെട്ടു പോയ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത്. കുറച്ച് കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പം ഈ ഒരു എസ് എസ് എൽ സി പരീക്ഷ എഴുതി അത് റിസൾട്ട് ഒക്കെ വന്നു. റിസൾട്ട് വന്നതിൽ പരാജയപ്പെട്ടു പോയ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ അവരുടെ മാതാപിതാക്കളും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്കൊരു ഓപ്ഷൻ ഉണ്ട്, അതായത് എൻ ഐ ഒ എസ് എന്ന് പറയും കേട്ടോ, National Institute of Open Schooling. അതായത് നമ്മുടെ കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിൽ വരുന്നതാണ് ഈ ഒരു പഠന സമ്പ്രദായം എന്ന് പറയുന്നത്. പത്താം ക്ലാസ് എഴുതാൻ സാധിക്കാത്ത ആളുകൾക്കും അതുപോലെ തന്നെ പത്താം ക്ലാസ്സിൽ തോറ്റുപോയ വിദ്യാർത്ഥികൾക്കൊക്കെ നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോട് കൂടി തന്നെ നിങ്ങൾക്ക് എസ് എസ് എൽ സി പാസ്സാകാനായിട്ട് സാധിക്കും. ഇനി നമ്മുടെ ഈ ഒരു ഓപ്പൺ സ്കൂളിന്റെ കീഴിൽ എസ് എസ് എൽ സി അല്ലെങ്കിൽ പത്താം ക്ലാസ് എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളൊന്ന് ഷോർട്ടായിട്ട് പറഞ്ഞുതരാം. കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ പത്താം ക്ലാസ് തോറ്റവർക്കും അതുപോലെ തന്നെ മുന്നേ ഏതെങ്കിലുമൊക്കെ ക്ലാസ്സുകളിൽ പഠനം മുടങ്ങിപ്പോയ ആളുകൾക്കൊക്കെ ഡയറക്റ്റ് തന്നെ നമ്മുടെ എൻ ഐ എസിന്റെ കീഴിൽ പത്താം ക്ലാസ് എഴുതിയെടുക്കാനായിട്ട് സാധിക്കും. വെറും അഞ്ച് വിഷയങ്ങൾ മാത്രം പഠിച്ചാൽ മതി കേട്ടോ. ഇപ്പൊ നിങ്ങൾക്കറിയാം, നിങ്ങൾ പത്താം ക്ലാസ്സിൽ ഇപ്പൊ ഏതൊക്കെയായിരിക്കും? English, Hindi, Malayalam, physics, chemistry, biology, maths, I T, ഇല്ല ഇങ്ങനെയുള്ള വിഷയങ്ങളെല്ലാം പഠിക്കുന്നുണ്ട് അല്ലേ. അപ്പൊ ഇവിടെ എൻ ഐ എസിൽ നിങ്ങൾ പഠിക്കുമ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് അഞ്ച് വിഷയങ്ങൾ മാത്രം എടുത്ത് പഠിക്കാവുന്നതാണ്. അപ്പൊ ഈ ഒരു അഞ്ച് വിഷയങ്ങൾ നിങ്ങൾ എൻ ഐ ഒ എസിൽ എടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ, ഇതിൽ പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾ ഓർക്കും, ഓക്കെ ഈ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ടാവോ, അല്ലെങ്കിൽ ഈ പത്താം ക്ലാസ് എന്റെ മോനെ കൊണ്ട് അല്ലെങ്കിൽ മോളെ കൊണ്ടൊക്കെ ഇത് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ പ്ലസ് വണ്ണ് അവന് സാധാരണ റെഗുലർ കോളേജിൽ അല്ലെങ്കിൽ സോറി റെഗുലർ സ്കൂളിലൊക്കെ ജോയിൻ ചെയ്യാൻ പറ്റുമോ, പ്ലസ് വൺ പ്ലസ് ടു എന്നുള്ള രീതിയിൽ എന്റെ കുട്ടിയെ പഠിപ്പിക്കാൻ പറ്റുമോ എന്നുള്ള ഒരു ഡൗട്ടിലൊക്കെ ആയിരിക്കും നിങ്ങൾ നിൽക്കുന്നത്. യാതൊരു കാരണവശാലും നിങ്ങൾ ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. ഇത് നമ്മുടെ എൻ ഐ ഒ എസ് എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെന്റിന്റെയാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടി ഈ പറഞ്ഞ പോലെ S S L C N I S എഴുതിയെന്ന് ഓർത്ത് യാതൊരു പ്രശ്നവും സംഭവിക്കാൻ പോകുന്നില്ല. അതിന്റെ കറക്റ്റ് കാര്യങ്ങൾ അല്ലെങ്കിൽ കറക്റ്റ് പ്രൊസീജിയേഴ്സോട് കൂടി തന്നെ നമ്മൾ ഇവിടുന്ന് കാര്യങ്ങൾ ചെയ്തു തരുന്നതാണ്. അപ്പം ഈ ഒരു കുട്ടി നമ്മളെ S S L C N I എസിൽ പാസ്സായി കഴിഞ്ഞാൽ നമ്മുടെ കുട്ടിക്ക് പ്ലസ് വണ്ണും പ്ലസ് ടു ഒക്കെ റെഗുലർ സ്കൂളിൽ തന്നെ പഠിക്കാനായിട്ട് സാധിക്കും. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ എൻ ഐ ഒ എസ് എന്ന് പറയുന്ന സർട്ടിഫിക്കറ്റ് ഇതൊന്നും നമ്മളല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ഇത് കേന്ദ്ര ഗവൺമെന്റ് ആണ് കേട്ടോ. കേന്ദ്ര ഗവൺമെന്റ് നൽകുന്ന സർട്ടിഫിക്കറ്റ് ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇനി നമ്മളിവിടെ എന്താ ചെയ്തു തരുന്നതെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ട്യൂഷൻ ക്ലാസ്സുകളും അതുപോലെ തന്നെ കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സപ്പോർട്ടും, ഇപ്പം ഇവരുടെ സി വർക്ക് ആയിക്കോട്ടെ, അസൈൻമെന്റ്, പ്രൊജക്ട്, അതുപോലെ തന്നെ പ്രാക്ടിക്കൽ, റെക്കോർഡ്, സയൻസ് മാത്സ് ഒക്കെ വരുമ്പോൾ നമുക്കറിയാം അതിന് പ്രാക്ടിക്കലും റെക്കോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതെല്ലാം ഞങ്ങളായിട്ട് തന്നെ ഇവിടുന്ന് കുട്ടികൾക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള, അതായത് അക്കാദമിക് പരമായിട്ടുള്ള എല്ലാ സപ്പോർട്ടും നമ്മുടെ ഭാഗത്തുനിന്ന് നമ്മുടെ കുട്ടിക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ആ ഒരു രീതിയിലാണ് ഇതിന്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ. അതുപോലെ ക്ലാസ്സുകൾ നമുക്കുണ്ട്. അത് ലൈവ് ആയിട്ടുള്ള രീതിയിലുള്ള ക്ലാസ്സുകളും റെക്കോർഡഡ് ആയിട്ടുള്ള ക്ലാസ്സുകളും ഉണ്ടാവും കേട്ടോ. അപ്പൊ നമ്മളിവിടെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ ഒരു കുട്ടി പത്താം ക്ലാസ്സിന് വേണ്ടിയിട്ട് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ആ കുട്ടിയുടെ മുഴുവൻ പ്രൊസീജിയർ, അത് നമ്മൾ കുട്ടിയെ സ്കൂളിൽ എങ്ങനെയാണ് കൊണ്ടുപോയി ചേർക്കുന്നത് അതേപോലെ തന്നെ സ്കൂളിൽ കൊണ്ടുപോയി ചേർത്ത് കഴിഞ്ഞാൽ കുട്ടികളുടെ കാര്യങ്ങളെല്ലാം സ്കൂളുകാരാണല്ലോ നോക്കുന്നത് എന്ന് പറഞ്ഞ പോലെ തന്നെ അവർക്ക് വേണ്ടിയുള്ള ക്ലാസ്സുകളും അവരുടെ എല്ലാ കാര്യങ്ങളും എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിന്റെ നേതൃത്വത്തിലായിരിക്കും പോകുന്നത്. സർട്ടിഫിക്കറ്റ് മാത്രമാണ് നമ്മുടെ N I O S provide ചെയ്യുന്നത്. പിന്നെ എക്സാം എഴുതുന്നത് ഇപ്പോൾ ഒരുപാട് മാതാപിതാക്കളുടെ സംശയമാണ്, പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് മിസ്സിന്റെ അടുത്തേക്ക് വരേണ്ട ആവശ്യകതയുണ്ടോ, അല്ലെങ്കിൽ എന്റെ ജില്ലയിൽ, ഇപ്പൊ എന്റെ ജില്ല കോട്ടയം ജില്ലയാണ്, നമ്മുടെ ഓഫീസ് എറണാകുളം ജില്ലയിലാണ് വരുന്നത്. അപ്പം എറണാകുളം കോട്ടയം ജില്ലയിലുള്ളവർക്ക് മാത്രമേ മിസ്സിന്റെ അടുത്ത് പഠിക്കാനായിട്ട് സാധ്യമാവുകയുള്ളൂ, ഇങ്ങനെയുള്ള ഡൗട്ടുകളൊക്കെ വരാറുണ്ട്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. അതായത് നമുക്ക് നമുക്കിവിടെ ഓൺലൈൻ ക്ലാസ്സസ് മാത്രമേ ഉള്ളൂ. നമ്മൾ ഓഫ്ലൈൻ ക്ലാസ്സുകളെല്ലാം സ്റ്റോപ്പ് ചെയ്തതാണ്. ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ ഒരു ടൂ തൗസൻഡ് നയൻറ്റീൻ തൊട്ട് രണ്ടായിരത്തി പത്തൊൻപത് തൊട്ട് നമ്മൾ ഓൺലൈൻ ക്ലാസ്സുകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നമ്മുടെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് പഠിക്കാവുന്നതാണ്. എക്സാം സെന്റർ ഒക്കെ നിങ്ങളുടെ ജില്ലയിൽ തന്നെ നമ്മൾ അലോട്ട് ചെയ്ത് തരും. അപ്പൊ ഒരു കുട്ടി നമ്മുടെ ഇവിടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പരീക്ഷാ കേന്ദ്രം നിങ്ങളുടെ ജില്ലയിലാണ്, നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ പഠിക്കാവുന്നതാണ്. അതിന്റെ ഫുൾ സപ്പോർട്ടും കാര്യങ്ങളും നമ്മൾ ഇവിടുന്ന് ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് ആളുകളുടെ സംശയമാണ്, മിസ് ഞാൻ ഇന്ന ജില്ലയാണ്, നിങ്ങളുടെ സ്റ്റഡി സെന്ററോ അല്ലെങ്കിൽ നിങ്ങളുടെ ബ്രാഞ്ചൊക്കെ ഈ ഈ ഒരു ജില്ലയിൽ ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ വ്യക്തമായിട്ട് പറയുന്നത്, നമ്മുടെ പേര് L B academy online classes എന്നാണ്. നമ്മുടെ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ നമ്മൾ ഓൺലൈൻ ക്ലാസ്സസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ തന്നെ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ നമ്മൾ വിവിധ പ്രദേശങ്ങളിലുള്ള, അതായത് ലോകമെമ്പാടുമുള്ള വിവിധ പ്രദേശങ്ങളിലുള്ള വിദ്യാർത്ഥികൾക്ക് ഓൺലൈൻ ക്ലാസ് മാത്രമേ പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ. ഓഫ്ലൈൻ ആയിട്ട് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നില്ല. അപ്പൊ എത്രത്തോളം എക്സ്പീരിയൻസ് ഉണ്ടെന്ന് നിങ്ങൾ തന്നെ ഒന്ന് മനസ്സിലാക്കുക. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, നിങ്ങളുടെ കുട്ടികൾ പത്താം ക്ലാസ് ഒക്കെ എഴുതി ഫെയിൽ ആയിട്ടുണ്ടെങ്കിൽ യാതൊരു കാരണവശാലും പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഈ ഒരു എൻ ഐ എസ് വഴി ആ പത്താം ക്ലാസ് എഴുതിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ ഇതിനകത്ത് വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പൊ മുന്നേ ഒക്കെ ഇതിലൊക്കെ ക്ലാസ്സിൽ ഫെയിൽ ആയിട്ടുള്ള ആളുകൾക്കൊക്കെ പത്താം ക്ലാസ് എഴുതിയെടുക്കാം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും അഞ്ച് വിഷയം പഠിച്ചാൽ മതി അല്ലേ? ഇംഗ്ലീഷിലോ മലയാളത്തിലോ നമുക്ക് പരീക്ഷ എഴുതാം, രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏജ് ലിമിറ്റ് ഇല്ല, ആർക്ക് വേണമെങ്കിലും ഈ ഒരു പത്താം ക്ലാസ് എഴുതിയെടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ ഈ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്. അപ്പൊ ഈ ഒരു കാര്യം അറിയില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. കുറെ പേരൻസ് എന്നെ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് പിന്നീട് വിളിച്ചു പറഞ്ഞു, മിസ് ഈ ഒരു കാര്യം എനിക്ക് അറിയില്ലായിരുന്നു, ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടെന്ന് അറിയത്തില്ലായിരുന്നു, അല്ലെങ്കിൽ ഞാൻ കുട്ടിയെ ഇതിലേ ജോയിൻ ചെയ്യിപ്പിക്കുള്ളായിരുന്നുള്ളൂ എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ ഷെയർ ചെയ്ത് തന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു കോഴ്സിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വിശദ വിവരങ്ങൾ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി പറഞ്ഞു തരുന്നതായിരിക്കും. എന്തായാലും നിങ്ങൾ വിളിക്കുന്ന സമയത്ത് ഞാൻ തന്നെയായിരിക്കും കോൾ എടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് അതിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് വിളിച്ചിട്ട് എന്നെ കിട്ടിയില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ നമ്പറിൽ തന്നെ വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് അയക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് വളരെ ചുരുങ്ങിയ രീതിയിൽ തന്നെ നിങ്ങളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടെന്ന് മനസ്സിലാക്കുക. ഇത് അറിയില്ലാത്ത ഒരുപാട് കുട്ടികളുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് പേരൻസ് ഉണ്ട്. അവരിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ എന്തായാലും എസ് എസ് എൽ സി പരാജയപ്പെട്ടു പോയ വിദ്യാർത്ഥികൾ ഒരു കാരണവശാലും ടെൻഷൻ ആവാനോ വിഷമിച്ചിരിക്കാൻ, അവരുടെ മാതാപിതാക്കളോടും കൂടിയാണ് പറയുന്നത്, വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. നിങ്ങളുടെ ജില്ലയിൽ തന്നെ നിങ്ങൾക്ക് പരീക്ഷാ കേന്ദ്രം കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. അതിന്റെ ഫുൾ കാര്യങ്ങൾ നമ്മളായിട്ട് ഇവിടുന്ന് ചെയ്തു തരുന്നതാണ്. അപ്പൊ കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? താഴെ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നിർത്തുന്നു. എൻ ഐ എസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.